അല്ല, എന്താണ് കയ്യിലൊരു പൊതി?
ഇതോ, ഇത് നമ്മളെ നാട്ടിൽ നിന്ന് ഇഞ്ച ഉറ്റ ചങ്ങാതി കൊടുത്തയച്ചാണ്. നമ്മളൊക്കെ ചങ്ങായിമാരില്ലേ, കുറേ ചങ്ങായിമാരുള്ള ആൾക്കാരാണ് നമ്മൾ. അതിലൊക്കെ ഉണ്ടാവില്ല നമുക്ക് ഇന്റിമേറ്റ് ആയ ഒന്നോ രണ്ടോ ചങ്ങായിമാരുണ്ടാവില്ല, നമ്മളെ മനസ്സറിയണ, നമ്മൾ എടുത്തു പോയിന്നാലോ ഒരാ സ്പർശനം ഇരിക്കണ അങ്ങനത്തെ ഒരു പിന്നെ ചങ്ങായിമാരുണ്ടാവില്ല, നമ്മളെ മനസ്സറിയണ അങ്ങനത്തെ ഒരു ഇന്റിമേറ്റ് ഇഞ്ച സുഹൃത്തുണ്ട്, വാപ്പു പറയും. ഓൻ കൊടുത്തയച്ചാണ് നാട്ടിൽ നിന്നല്ലേ ഓർമ്മകൾ ഉണർത്തുന്ന മുട്ടായികളൊക്കെ. ഇന്നലെ അവന്റെ പെങ്ങളെ കുട്ടി വന്നിക്കണം, അപ്പം അതിന്റെ അടുത്തേക്ക് ഞാൻ പറയാതെ കൊടുത്തയച്ചാണ്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇച്ചിരി മാങ്ങ ഇതൊക്കെ കൊടുത്താൽ കരുതി. അപ്പോൾ പിന്നെ പിന്നെ ഇത് ഓവർ എഴുതിയാണ്ട് പിന്നെ അവനോട് പറഞ്ഞയച്ചിക്ക, കഴിഞ്ഞിട്ടില്ല. ഇവിടെ തിര പറയുന്നത് കണ്ടോ, മുട്ടായികൾ കുറേ ഉണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഉണ്ട് അങ്ങനത്തെ ചങ്ങായിമാർ. അപ്പം അങ്ങനെയുള്ള ചങ്ങായിമാർ നമുക്ക് എന്താ ജീവിതത്തിലൊരു മുതൽക്കൂട്ടാണ്. കാരണം നമ്മൾ എത്ര നമ്മൾ ഒറ്റപ്പെട്ടാലും, നമ്മൾ ഇനിയിപ്പോൾ ഒറ്റപ്പെട്ടതായാലും നമ്മളെ ജീവിതത്തിൽ പിന്നെ നമുക്ക് വീട്ടിൽ നിന്നൊക്കെ കുടുംബത്തിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട ഒരു ചെറിയ ചങ്ങായിമാർ നമുക്കൊരു തണലാകും, താങ്ങാവും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അങ്ങനെയുള്ള ഒരാളാണ്. അപ്പം എന്റെ സുഹൃത്ത് വാപ്പുവിന് ഒരുപാട് നന്ദി, വളരെ നന്ദി. എന്റെ വാപ്പു തൂരങ്ങാടിയിൽ ഫ്രൂട്ട്സ് കച്ചവടം ചെയ്യാണ്. വളരെ നന്ദി വാപ്പു.